ജാതി സെൻസസിൽ കോൺഗ്രസിന് തിരിച്ചടി. ജാതി സെൻസസിലെ കോൺഗ്രസിന്റെ മുൻകാല പ്രവർത്തനങ്ങൾ തികച്ചും വ്യത്യസ്തമായ ഒരു യാഥാർത്ഥ്യത്തെയാണ് വെളിപ്പെടുത്തുന്നത്. വ്യവസ്ഥാപിതമായ അവഗണന, നയപരമായ സ്തംഭനം, പൂർത്തീകരിക്കാത്ത വാഗ്ദാനങ്ങൾ എന്നിവയാൽ അടയാളപ്പെടുത്തിയ ഒന്നാണത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു ശേഷം Congress സമഗ്രമായ ഒരു ജാതി സെൻസസ് നടത്തുന്നത് നിരന്തരം ഒഴിവാക്കുകയും നിർണായക ഡാറ്റ രാജ്യത്തിന് നിഷേധിക്കുകയും ചെയ്തു. മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ, ഒ ബി സി ഉൾപ്പെടെ എല്ലാ ജാതികളുടെയും ജനസംഖ്യാപരവും സാമ്പത്തികവുമായ അവസ്ഥയെക്കുറിച്ച് ജാതി സെൻസസ് സുപ്രധാന ഉൾക്കാഴ്ച നൽകും. എന്നിട്ടും രാഷ്ട്രീയ കാരണങ്ങളാൽ Congress ഈ വിഷയം അവഗണിക്കാൻ തീരുമാനിച്ചു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ജാതി സെൻസസ് നടത്തണമെന്ന ആവശ്യം Congress നിരന്തരം അവഗണിച്ചു. ജാതി അടിസ്ഥാനമാക്കിയുള്ള ജനസംഖ്യാ ശാസ്ത്രത്തെക്കുറിച്ചുള്ള സുപ്രധാന ഡേറ്റ ശേഖരിക്കുന്നതിനെ സജീവമായി തടസ്സപ്പെടുത്തി. അവസാനമായി സമഗ്രമായ ജാതി ഡേറ്റ ശേഖരിച്ചത് ബ്രിട്ടീഷ് ഭരണകാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ സെൻസസിൽ ജാതി വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ തടസ്സങ്ങൾ കാരണം അതൊരിക്കലും പുറത്തുവിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ രാജ്യം ആദ്യത്തെ സെൻസസ് നടത്തിയപ്പോൾ Congress നേതൃത്വത്തിലുള്ള സർക്കാർ ജാതി കണക്കെടുപ്പ് പൂർണ്ണമായും ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഈ നിർണായക വിഷയത്തിൽ പതിറ്റാണ്ടുകളായി നിഷ്ക്രിയത്വത്തിന് കളമൊരുക്കിയ തീരുമാനമായിരുന്നു ഇത്. ലോജിസ്റ്റിക് ബുദ്ധിമുട്ടുകൾ മൂലമല്ല, മറിച്ച് മനഃപൂർവമായ ഒരു രാഷ്ട്രീയ തിരഞ്ഞെടുപ്പായിരുന്നു. വിഭവങ്ങളുടെയും രാഷ്ട്രീയ പ്രാതിനിധ്യത്തിന്റെയും അവകാശം ഉറപ്പാക്കാൻ ജാതി അടിസ്ഥാനമാക്കിയുള്ള ഡാറ്റ വളരെക്കാലമായി ആവശ്യപ്പെട്ടിരുന്ന ഒ ബി സികളെ പ്രതിനിധീകരിക്കുന്ന പ്രാദേശിക പാർട്ടികളുടെ ആഹ്വാനങ്ങൾ Congress അവഗണിച്ചു. ഈ അനീതി പരിഹരിക്കാൻ നിരവധി അവസരങ്ങൾ ഉണ്ടായിരുന്നിട്ടും Congress നിരന്തരം നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടു. പിന്നാക്ക വിഭാഗങ്ങൾക്ക് അർഹമായ ആനുകൂല്യങ്ങളും പിന്തുണയും ലഭിക്കുന്നത് തടയുന്നതിനായി പാർട്ടി വീണ്ടും വീണ്ടും നിലവിലെ സ്ഥിതി നിലനിർത്താൻ തീരുമാനിച്ചു. യു പി എ കാലഘട്ടം ജാതി ഡാറ്റ അടിച്ചമർത്തപ്പെട്ടു, അവസരങ്ങൾ പഴുതാക്കപ്പെട്ടു. രണ്ടായിരത്തി പത്തിൽ ദശവത്സര സെൻസസ് അടുക്കുമ്പോൾ നിയമമന്ത്രി എം വീരപ്പ മൊയ്ലി പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനോട് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിൽ ജാതി ഡാറ്റ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടു. എന്നിരുന്നാലും ലോജിസ്റ്റിക് വെല്ലുവിളികൾ ചൂണ്ടിക്കാട്ടിയും ചിലപ്പോഴൊക്കെ ജാതി കണക്കെടുപ്പിന്റെ പ്രാധാന്യത്തെ നിസ്സാരവൽക്കരിച്ചും Congress നേതൃത്വത്തിലുള്ള സർക്കാർ ഈ അഭ്യർത്ഥന നിരസിച്ചു. സമ്മർദ്ദം വർദ്ധിച്ചിട്ടും രണ്ടായിരത്തി പതിനൊന്നിൽ മാത്രമാണ് Congress ഒരു സാമൂഹിക സാമ്പത്തിക ജാതി സെൻസസ് നടത്താൻ സമ്മതിച്ചത്. എന്നിരുന്നാലും ഈ സർവേ പ്രധാന സെൻസസിൽ നിന്ന് വേറിട്ട് നടത്തിയതിനാൽ അതിന്റെ ഫലപ്രാപ്തിയും വിശ്വാസ്യതയും പരിമിതപ്പെടുന്നു.
സാമൂഹിക സാമ്പത്തിക ജാതി സെൻസസ് നികുതിദായകർക്ക് ഏകദേശം അയ്യായിരം കോടി രൂപ നഷ്ടപ്പെടുത്തിയെങ്കിലും സുതാര്യതയെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ സാമൂഹിക സാമ്പത്തിക ഡാറ്റ ഒടുവിൽ പുറത്തിറങ്ങിയെങ്കിലും ജാതി ഡാറ്റ സൗകര്യപൂർവ്വം മറച്ചുവെക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ സാമൂഹ്യ സാമ്പത്തിക ഡാറ്റ ഒടുവിൽ പുറത്തിറങ്ങിയെങ്കിലും ജാതി ഡാറ്റ സൗകര്യപൂർവ്വം മറച്ചുവെക്കുകയും ഇന്നും പ്രസിദ്ധീകരിക്കാതിരിക്കുകയും ചെയ്തു. കോൺഗ്രസിന്റെ ഈ നീക്കം O B C, S C, S T വിഭാഗങ്ങൾക്ക് രാഷ്ട്രീയ പ്രക്രിയയിൽ അവരുടെ ന്യായമായ പങ്ക് നിഷേധിച്ചു. ഇത് പാർട്ടിയുടെ വ്യവസ്ഥാപിത അവഗണനയെ കൂടുതൽ തുറന്നുകാട്ടി.